കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ നിലവിളി അങ്ങയുടെ സന്നിധിയിലെത്തട്ടെ. സങ്കീർത്തനങ്ങൾ 102-ാം അധ്യായം 1-ാം വാക്യം. നസ്രായനായ ഈശോയെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിക്കാത്ത ദുരിതങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ, പ്രശ്നങ്ങളിൽ പെട്ടുഴലുമ്പോൾ, ഈ ലോകത്തിൻ്റേതായ എല്ലാ വഴികളിലും പരിഹാരമന്വേഷിച്ച് പരാജയമേറ്റുവാങ്ങി പ്രതീക്ഷകളെല്ലാം അവസാനിക്കുമ്പോഴാണ് പലപ്പോഴും ഞാൻ നിന്റെ കുരിശിൻ ചുവട്ടിൽ എത്തിച്ചേരാറുള്ളത്. എങ്കിലും നിനക്ക് പരാതികളില്ല, പരിഭവങ്ങളില്ല. എൻ്റെ സങ്കടങ്ങളെ ഇത്രയും ക്ഷമയോടെ കേൾക്കുവാനും എന്നെ ആശ്വസിപ്പിക്കുവാനും നീയല്ലാതെ മറ്റാരുമില്ല. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി സ്വയം എരിഞ്ഞു തീരാനുള്ളത് കൂടിയാണ് എൻ്റെ ജീവിതം എന്നുള്ള ആഴമായ ബോധ്യം എനിക്ക് നൽകണമേ. ഞാൻ സ്നേഹിക്കുന്നവരുടെ കുറവുകളെ നിറവുകളാക്കി മാറ്റാൻ സഹായിക്കാൻ തക്കവിധത്തിൽ എൻ്റെ ഹൃദയത്തെ ഒരുക്കണമേ. ഒപ്പം ചേർന്ന് നടക്കുന്നതിനേക്കാൾ ഉപരി സ്നേഹിതർക്ക് വേണ്ടി ജീവനും ജീവിതവും മാറ്റിവെക്കുവാൻ വഴിയും സത്യവും ജീവനുമായവനെ എന്നെ സഹായിക്കണമേ. കരുണയായിരിക്കണമേ എൻ്റെ ഈശോയെ. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവൻ്റെ സമാശ്വാസവും എല്ലാറ്റിനും കൃപ ചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.